നമസ്കാരം ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ കുംഭസംക്രമം മൂലം നക്ഷത്രത്തിലാണ് കുംഭം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും ധനുരാശിയിൽ ചന്ദ്രനും മകരം രാശിയിൽ കുജനും കുംഭത്തിൽ രവിയും ബുധനും ശുക്രനും രാഹുവും മീനം രാശിയിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന മാസമാണ് കുംഭം ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ് മുടങ്ങിപ്പോയ പല കാര്യങ്ങളും നടക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ചില പ്രത്യേക അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ് കർമ്മ മേഖലയിലും സമൂഹ മധ്യത്തിലും ഇവർ അംഗീകരിക്കപ്പെടുന്നതാണ് മാസത്തിൻ്റെ ആദ്യ പകുതിയിലുള്ള ചെറിയ ചെറിയ തടസ്സങ്ങൾ രണ്ടാം പകുതിയോടുകൂടി മാറുന്നതുമാണ് തൊഴിൽ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം തന്നെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് ഏറ്റെടുക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട് സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും പരിപൂർണ സഹകരണം ഇവർക്ക് ലഭിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ് ഇവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുന്നതാണ് അപ്രതീക്ഷിതമായി പഴയ കടബാധ്യതകളൊക്കെ തീർക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ് അതുപോലെ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അവസരം വന്നു ചേരുന്നതുമാണ് ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതാണ് കുടുംബത്തിൽ പലവിധ ശുഭകാര്യങ്ങൾക്കും സാധ്യതകൾ കാണുന്നുണ്ട് ജീവിത പങ്കാളിയുമായി ഉണ്ടായിരുന്ന ചെറിയ ചില അഭിപ്രായ ഭിന്നതകളൊക്കെ പരിഹരിച്ച് ദാമ്പത്യബന്ധം കൂടുതൽ സുദൃഢമാകുന്നതുമാണ് മക്കളുടെ കാര്യത്തിൽ സന്തോഷിക്കുവാനുള്ള വകകൾ വന്നു ചേരുന്നതാണ് വിദ്യാർത്ഥികൾക്ക് പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതാണ് ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ് മത്സര പരീക്ഷകളിലും മറ്റും മികച്ച വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ പ്രണയകാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ് ഇവരുടെ പ്രണയം വിവാഹത്തിൽ കലാശിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് അതുപോലെ ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതുമാണ് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ അഭിഭാഷകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും കാര്യങ്ങൾ അനുകൂലമാണ് ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ഇവർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരുടെ ചില സ്ഥാപനങ്ങൾ തൊഴിലാളികളുടെ പണിമുടക്ക് കാരണം പൂട്ടേണ്ടി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിക്കുന്നതിന് മുന്നിട്ടിറങ്ങേണ്ടതുമാണ് ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റ് തൊഴിൽ അന്വേഷകർക്കും മികച്ച തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ് ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും ധനലാഭവും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പ്രത്യേകിച്ചും രക്തസമ്മർദ്ദമോ ഉദര സംബന്ധമായ ബുദ്ധിമുട്ടുകളോ ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ് ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക ആരോഗ്യത്തിനായി യോഗയും ധ്യാനവും പരിശീലിക്കുന്നതും ഗുണകരമായിരിക്കും കുംഭമാസത്തിലെ ഏഴ് പതിനേഴ് ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലവിധ ഭാഗ്യ യോഗങ്ങളും വന്നു ചേരുന്ന മാസമാണ് കുംഭം ഇവർക്ക് കർമ്മരംഗത്ത് വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ് അനാവശ്യ ചിന്തകളിൽ നിന്നും മറ്റും മനസ്സിനെ ഏകാഗ്രമാക്കി കർമ്മരംഗത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഗുണകരമായിരിക്കും മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ തൊഴിൽ രംഗത്ത് ചെറിയ ചില വെല്ലുവിളികൾ ഉണ്ടാകുന്നതാണ് എന്നാൽ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് മാസത്തിന്റെ രണ്ടാം പകുതിയോടുകൂടി കർമ്മരംഗത്ത് കൂടുതൽ ശോഭിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും ഇവർക്ക് മികച്ച പിന്തുണ ലഭിക്കുന്നതാണ് വിദേശയാത്രകളും മറ്റും ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ് ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ് ബിസിനസ് മേഖലയിൽ ഉണ്ടാകുന്ന കടുത്ത പോരാട്ടങ്ങളെ അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ് ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ കാര്യങ്ങൾ പൊതുവെ തൃപ്തികരമായിരിക്കും ജീവിത പങ്കാളിയുമായി ചെറിയ ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട് എന്നാൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നതിലൂടെ ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് മക്കളുടെ കാര്യത്തിൽ സന്തോഷകരമായ വാർത്തകൾ കേൾക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട് സന്താനങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് സന്താന യോഗത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ തീരുമാനമുണ്ടാകുന്നതാണ് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് ഈ ക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ് അതുപോലെ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ് വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതുമാണ് സർക്കാർ ജോലികളിലും മറ്റും സ്ഥിര നിയമനം ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാർ ഏർപ്പെടുന്ന ചില കാര്യങ്ങളിൽ കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നാൽ എല്ലാ പ്രതിസന്ധികൾക്കിടയിലും സന്തോഷവും പ്രസന്നതയും നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഇവർക്ക് കാര്യസിദ്ധിയും ധനലാഭവും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും സാഹസികമായ പ്രവൃത്തികളിലും മറ്റും ഏർപ്പെടുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ് ഉദരസംബന്ധമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ് ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക ആരോഗ്യത്തിനായി യോഗയും ധ്യാനവും പരിശീലിക്കുന്നതും ഗുണകരമായിരിക്കും കുംഭമാസത്തിലെ രണ്ട് പത്ത് ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ് ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസവും ഊർജ്ജസ്വലതയും വർദ്ധിക്കുന്ന മാസമാണ് കുംഭം പോയ മാസങ്ങളിലെ മാനസിക സമ്മർദ്ദങ്ങൾക്ക് അയവ് വരുന്ന ഒരു മാസം കൂടിയാണ് ഇത് പുതിയ പല കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തുവാൻ ആത്മധൈര്യം ഇവർക്ക് ലഭിക്കുകയും ചെയ്യും ജോലിയിൽ സ്ഥാനക്കയറ്റത്തിന് പരിശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ് സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും ഇവർക്ക് സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ് നല്ല വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് കർമ്മരംഗത്ത് വലിയ മാറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ് മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും പുനരാരംഭിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് വിദേശത്തുള്ളവരുമായി പുതിയ കരാറുകളിൽ ഏർപ്പെടുവാൻ അനുകൂലമായ സമയവുമാണ് അതുപോലെ മുടങ്ങിക്കിടന്നിരുന്ന പണം തിരികെ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഇവരുടെ വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നതാണ് എന്നാൽ ഈ നക്ഷത്രക്കാർ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കളിയാടുന്നതാണ് കുടുംബത്തിലെ ഭൂമി സംബന്ധമായ തർക്കങ്ങളിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നതുമാണ് പുതിയ വീട് വാങ്ങുന്നതിനും ഗൃഹപ്രവേശം നടത്തുന്നതിനും ഈ മാസം അനുകൂലമാണ് ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ് പ്രണയകാര്യങ്ങളിൽ കുടുംബജനങ്ങളുടെ അനുമതി ലഭിക്കുന്നതുമാണ് ഇവരുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകുവാനുള്ള സാധ്യതകൾ കാണുന്നുമുണ്ട് അതുപോലെ അവിവാഹിതരായ ഈ നക്ഷത്രക്കാർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നുചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് ഇവർക്ക് സുഹൃത്തുക്കളിൽ നിന്നും നല്ല സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ് എന്നാൽ ഇവരോട് അസൂയ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ് അതുപോലെ ഉദ്യോഗാർത്ഥികൾക്കും മറ്റ് തൊഴിലന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ് ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതുമാണ് സർക്കാർ ജോലിക്കായി പരിശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ് ചിങ്ങക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും ധനലാഭവും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ് കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാന അർത്ഥലാഭവും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും ഉണ്ടാകുന്നതാണ് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും ഭക്ഷ്യ വിഷബാധയും തീപ്പള്ളലും ഏൽക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് തീയുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ ജാഗ്രത പുലർത്തേണ്ടതുമാണ് നേത്ര രോഗങ്ങളോ ഉദരസംബന്ധമായ ബുദ്ധിമുട്ടുകളോ ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ് ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക ആരോഗ്യത്തിനായി യോഗയും ധ്യാനവും പരിശീലിക്കുന്നതും ഗുണകരമായിരിക്കും കുംഭമാസത്തിലെ നാല് പതിനാല് ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ് ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ് ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭ ചിന്തകളോടും കൂടി നേരിടുക പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ് സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ് ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സർവേശ്വരാനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണവും